ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധം. കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ അധ്യാപകർ കൂട്ട അവധിയെടുത്ത് ധർണാ സമരം നടത്തി.
പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ.
വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കൂ.
വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കൂ.
കെപിഎസ്ടിഎ സിന്ദാബാദ്.
കെപിഎസ്ടിഎ സിന്ദാബാദ്.
ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളുടെ മക്കൾ.
ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളുടെ മക്കൾ.
ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളുടെ മക്കൾ.
ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളുടെ മക്കൾ.
ഞങ്ങളുടെ ഓമന കുഞ്ഞുങ്ങൾ.
ഞങ്ങളുടെ ഓമന കുഞ്ഞുങ്ങൾ.
കൂട്ടിലടച്ച തത്തകളല്ല.
കൂട്ടിലടച്ച തത്തകളല്ല.
കൂട്ടിലടച്ച തത്തകളല്ല.
കൂട്ടിലടച്ച തത്തകളല്ല.
മാർക്ക് ചുരത്തും യന്ത്രവുമല്ല.
മാർക്ക് ചുരത്തും യന്ത്രവുമല്ല.
മാർക്ക് ചുരത്തും യന്ത്രവുമല്ല.
മാർക്ക് ചുരത്തും യന്ത്രവുമല്ല.
അവർക്ക് വേണം കളിയും ചിരിയും.
അവർക്ക് വേണം കളിയും ചിരിയും.
അവർക്ക് വേണം കളിയും ചിരിയും.
അവർക്ക് വേണം കളിയും ചിരിയും.
അവർക്ക് വേണം ഒഴിവു ദിനങ്ങൾ.
അവർക്ക് വേണം ഒഴിവ് ദിനങ്ങൾ.
വിദ്യാഭ്യാസ അവകാശ നിയമത്തിനെതിരെ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ട് തയ്യാറാക്കിയ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കൂട്ട അവധിയെടുത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് മുന്നിൽ അധ്യാപകർ ധർണാ സമരം സംഘടിപ്പിച്ചു. ചേർത്തല വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന സെക്രട്ടറി പി.എ. ജോൺ ബോസ്കോ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു വിശദീകരണമോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റോ നൽകാൻ ഗവൺമെൻറ് തയ്യാറാകാത്തതാണ് ഈ ദാരുണമായ അവസ്ഥയ്ക്ക് കാരണം. അതായത് 220 പ്രവൃത്തി ദിനം എവിടെയാണ് വേണ്ടത്? അതെവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? കെഇആർ നിലവിൽ വന്ന കാലം മുതൽക്ക് തന്നെ 220 പ്രവൃത്തി ദിനങ്ങളെന്ന് ഒരു പാരഗ്രാഫിൽ പറയുമ്പോൾ തന്നെ അതിൻ്റെ തൊട്ടടുത്ത പാരഗ്രാഫിൽ പറയുന്നു, എല്ലാ ശനിയാഴ്ചകളും ആഴ്ചയിൽ 5 പ്രവൃത്തി ദിനങ്ങൾ ഉറപ്പാക്കണമെന്നും മുസ്ലിം സ്കൂളുകളിൽ, മുസ്ലിം ഭൂരിപക്ഷ സ്കൂളുകളിൽ ശനിയാഴ്ച അവധി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ വെള്ളിയാഴ്ച അവധി കൊടുക്കണമെന്നും അതിനകത്ത് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ 5 പ്രവൃത്തി ദിനം എന്നുള്ളത് കെഇആർ തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇനി വിദ്യാഭ്യാസ അവകാശ നിയമത്തെക്കുറിച്ചും അതിനകത്ത് പരാമർശമുണ്ട്. വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണ് പറയുന്നത്? അത് 8-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം ബാധകമായിട്ടുള്ളത്. അത് 1 to 5 800 മണിക്കൂർ, 6 to 8 1000 മണിക്കൂർ. ഇത് കൃത്യമായിട്ട് പറയുന്നു. 1000 മണിക്കൂർ എന്ന് പറയുമ്പോഴെന്താണ്? ആഴ്ചയിൽ 5 ദിവസം പ്രവൃത്തി ദിനം. നമ്മൾ ഒരു ദിവസം നമ്മൾ 5 മണിക്കൂർ കൃത്യമായ രീതിയിൽ അധ്യയനം മാത്രം നടക്കുന്നുണ്ട്. അത് ഉച്ചക്കുള്ള സമയവും മറ്റ് രാവിലെയുള്ള മോർണിംഗ് ക്ലാസ്സും ഈവനിങ് ക്ലാസ്സും ഒക്കെ ഒഴികെ 5 മണിക്കൂർ പ്രവൃത്തി ദിനം നടന്നാൽ തന്നെ 200 ദിവസം കൊണ്ട് 1000 മണിക്കൂറായി.
അശാസ്ത്രീയമായ തീരുമാനം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ജോൺ ബോസ്കോ പറഞ്ഞു. സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ.ഡി. അജിമോൻ, സോണി പവേലിൽ, സംസ്ഥാന സമിതി അംഗം ബി ശ്രീഹരി, ജില്ലാ സെക്രട്ടറി ഇ.ആർ. ഉദയകുമാർ, വിദ്യാഭ്യാസ ജില്ലാ secretary Dominic Sebastian, treasurer K J. Yesudas, സംസ്ഥാന media cell convener PR. Rajesh എന്നിവർ സംസാരിച്ചു. WIN media, Cherthala.